Sports Arena യിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന MLSൽ Inter Miami സിൻസിനാട്ടിയോട് 3-0 തകർന്നിരുന്നു. സിൻസിനാട്ടി സ്വന്തം കാണികൾക്ക് മുന്നിൽ ഇന്റർ മിയാമിയെ തകർത്തുവെന്ന് മാത്രമല്ല, തകർപ്പൻ ഫോമിലുള്ള മെസ്സിയെ ഗോളടിക്കാതെ തടഞ്ഞു നിർത്താനും അവർക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ ഇന്റർ മിയാമിയുടെ തോൽവിക്ക് പിന്നാലെ മിയാമിയെയും കോച്ച് മാഷറാനോയെയും വിമർശിച്ച് ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും മികച്ച താരമായ റൂണി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ സംസാരിക്കാം. ഹാവിയർ മാഷറാനോ നല്ലൊരു കോച്ച് തന്നെയാണ്. പക്ഷേ ഇന്റർ മിയാമിക്ക് ചേർന്ന ആളല്ല. ഒരു മുൻ കളിക്കാരൻ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷേ കോച്ചാവുമ്പോൾ വ്യത്യസ്തമായൊരു ലക്ഷ്യം വേണം, പ്രത്യേകിച്ചും മെസ്സിയെ പോലുള്ള ഇതിഹാസം ടീമിൽ ഉള്ളപ്പോൾ. പ്രശ്നം കോച്ചിന്റെ മാത്രമല്ല, മെസ്സിയുടെ നിലവാരത്തിനുള്ള ടീമല്ല Inter Miami എന്നതാണ് പ്രശ്നം. ബെക്കാം മെസ്സിയെ മിയാമിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു വലിയ പേര് ലീഗിന് വിപണനം ചെയ്യാൻ മാത്രമല്ല, അദ്ദേഹത്തിനു ചുറ്റും ഒരു നല്ല ടീമിനെ കെട്ടിപ്പടുക്കണമായിരുന്നു. മെസ്സി ഗോളുകൾ നേടുകയും അവസരം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സഹകളിക്കാർ അവസരം എളുപ്പത്തിൽ നഷ്ടപ്പെടുത്തുന്നു. പ്രതിരോധം ദുർബലമാണ്. മധ്യനിര താളം തെറ്റിയതാണ്. ആക്രമണം ഒരാളെ ആശ്രയിച്ചാണ്. മെസ്സിയുടെ നിലവാരത്തിലുള്ള കളിക്കാരെ വാങ്ങാൻ ബെക്കാമിന് പണമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മഹത്വത്തിനനുസരിച്ചുള്ള ക്ലബിലേക്ക് മാറാൻ അദ്ദേഹത്തെ സമ്മതിക്കുക. ബെക്കാമിനോടുള്ള എന്റെ ഉപദേശം, ഒന്നെങ്കിൽ ഗൗരവമായി നിക്ഷേപം നടത്തി മെസ്സിയെ പിന്തുണയ്ക്കാൻ ലോകോത്തര കളിക്കാരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ മെസ്സിയെ വലിയ യൂറോപ്യൻ ക്ലബിലേക്ക് വിൽക്കുക. കാരണം ഈ ടീമിനൊപ്പം തുടരുന്നത് അദ്ദേഹത്തിന്റെ അവസാന വർഷങ്ങൾ വെറുതെയാക്കും. ഫുട്ബോളിന് വികാരങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് മത്സരിക്കണമെങ്കിൽ ഒരു യഥാർത്ഥ ടീമിനെ കെട്ടിപ്പടുക്കുക, അല്ലെങ്കിൽ മെസ്സി എന്ന ഇതിഹാസത്തെ അദ്ദേഹത്തിന്റെ നിലവാരം ബഹുമാനിക്കുന്നിടത്തേക്ക് പോകാൻ അനുവദിക്കുക. റൂണി പറഞ്ഞു നിർത്തുന്നു. Inter Miami എന്ന ടീം ശരിക്കും ശരാശരിക്ക് താഴെ നിൽക്കുന്ന ഒരു ടീമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്ങനെയാണ് മെസ്സി ഈ ടീമിനെ താങ്ങി നിർത്തുന്നതെന്ന് ക്ലബ്ബ് വേൾഡ് കപ്പിലും MLSലും കണ്ടതാണ്. മെസ്സിക്ക് തിളങ്ങാൻ സാധിക്കാതെ പോയാൽ ആ ടീമിനെ രക്ഷിക്കാൻ നിലവിൽ ആരുമില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. റൂണിയുടെ അഭിപ്രായം ശരിയാണെങ്കിൽ തെറ്റാണെങ്കിലും കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.